പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെയും അതുപോലെ തന്നെ അവരുടെ അപ്പൻ തങ്കച്ചനെയും കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, വളരെ മോശമായ രീതിയിൽ ആ ഒരു വീട് വച്ചു കൊടുത്ത വ്യക്തിയെ പറ്റിയിട്ട് പറഞ്ഞ ആ ഒരു അധിക്ഷേപം, ആ ഒരു ഭവനത്തെ പറ്റിയിട്ട് പറഞ്ഞ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ആ ഒരു വീടിൻ്റെ അവസ്ഥ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സുതിലയത്തിൽ സുതിലയത്തിൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്ത വ്യക്തിയുടെ ചാനലിൽ ആ ഒരു വീടിൻ്റെ ഫോട്ടോസുകളുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ എൻ്റെ എൻ്റെ ചാനലിൽ ഞാനിട്ട വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു പുതിയ വീടാണ്. പുതിയ വീടെന്ന് പറഞ്ഞാൽ ഒരു വർഷം കഷ്ടിച്ച് പഴക്കമുള്ളൊരു വീട്, അല്ലെങ്കിൽ ആവട്ടെ ഒരു വർഷം കഴിഞ്ഞു വന്നിരിക്കട്ടെ, പക്ഷെ ആ ഒരു വീടിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിക്കീറി പോയിട്ടുള്ളതായിട്ട് നമുക്ക് ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാൻ രണ്ടാമത് അതിനെ പറ്റിയിട്ട് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രേണുവിൻ്റെയും രേണുവിൻ്റെ അപ്പൻ്റെയും ഒന്നും നാവൊട്ടും ശരിയല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു കാര്യം നമ്മൾ പറയുമ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു വീട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സതുദ്ദേശത്തോടു കൂടി തന്നെയാവും വീട് ചെയ്തു കൊടുത്തതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നല്ലൊരു വീടാണ്. സാധാരണ പെൺകുട്ടികൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടേ അല്ല അത്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചെയ്ത് കൊടുത്ത വീടിന്റെ മുകൾ ഭാഗം മുഴുവൻ ഇങ്ങനെ പൊട്ടിക്കീറി മോശമായിട്ട് പോവുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ ആ ഒരു വീടിന്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഞാൻ ഇത് ചൂണ്ടിക്കാണിച്ച് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ വന്നിട്ട് ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു, ഞാൻ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്നു എന്നുള്ള കാര്യങ്ങൾ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലത് കാണുകയാണെങ്കിൽ ഞാൻ നല്ലതെന്ന് തന്നെ പറയും, മോശം കണ്ടു കഴിഞ്ഞാൽ ഞാൻ മോശം എന്ന് തന്നെ പറയും. അതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. രേണുസുധിയുടെ അച്ഛനും രേണുസുധിയും സംസാരിച്ചത് വളരെ മോശമാണെന്ന് തോന്നിയതോടുകൂടി ഞാൻ അതിനെ റിയാക്ട് ചെയ്തു. പക്ഷെ ആ ഒരു വീടിന്റെ കാര്യത്തിൽ വാസ്തവമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിനെ ന്യായീകരിച്ചു. ഫുൾ ഫുള്ളായിട്ട് ന്യായീകരിച്ചിട്ടില്ല. ഈ വ്യക്തികളുടെ നാവ് ശരിയല്ല എന്ന് ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതേ ഇങ്ങനെ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.